നമസ്കാരം, ഞാൻ രമ്യ മനോജ്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജോലി ഒഴിവുകളിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറുതാണെങ്കിലും നമ്മളൊക്കെ ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കാം. പെരിന്തൽമണ്ണയിലെ പ്രമുഖ ഫർണിച്ചർ റീറ്റെയിൽ സ്ഥാപനത്തിലേക്ക് മികച്ച അവസരങ്ങൾ. Sales, accounts and billing, receptionist, interior designer, store assistant, marketing manager, ഇത്രയും ഒഴിവുകളാണുള്ളത്. മുൻപരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന. ഫ്രഷേഴ്സിനെയും പരിഗണിക്കുന്നതാണ്. ആകർഷകമായ ശമ്പളം കൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9745182711. മറ്റൊരു നമ്പർ 8113012198. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ഓൾ കേരള ഡിവിഷൻ ഓഫീസിലേക്ക് നേരിട്ടുള്ള നിയമനം. Qualification 10th, +2, degree above. Age 26 വയസ്സാണ്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. സാലറി വരുന്നത് 18,000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7306578545. വാട്സപ്പ് നമ്പറാണ്. ഇതിൽ CV അയക്കുക. അടുത്തൊഴിവ് വന്നിരിക്കുന്നത് എറണാകുളം ചെല്ലാനത്ത് ടെക്സ്റ്റൈൽസ് ഫാൻസി സ്റ്റോഴ്സിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് 13,000 മുതൽ 20,000 രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഏജ് 25-നും 40 വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9847048778. മറ്റൊരു നമ്പർ 9995923006. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ചാരുമൂട്ടിലാണ്. ആലപ്പുഴ ജില്ലയിൽ ചാരുമൂട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ജ്വല്ലറിയിലേക്ക് സെയിൽസ്മാൻ വിത്ത് ഡ്രൈവർ തസ്തികയിലേക്ക് ആളിനെ ആവശ്യമുണ്ട്. പ്രായം 35 വയസ്സിൽ താഴെയായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9074344474. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഒമാനിൽ മുസ്കറ്റിൽ കോഫി ഷോപ്പിലേക്ക് സാൻഡ്വിച്ച് മേക്കറെയും ടീ മേക്കറെയും ആവശ്യമുണ്ട്. കമ്മീഷനൊന്നും ഈടാക്കുന്നതല്ല. ഗൾഫിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. കുറഞ്ഞത് 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. കൂടാതെ അറബിക്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവരായിരിക്കണം. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കേണ്ട ഫോൺ നമ്പർ 96896273262. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട മറ്റൊരു ഫോൺ നമ്പർ 9037141212. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അതുപോലെ നിങ്ങളുടെ വീട്ടിലെയോ സ്ഥാപനത്തിലെയോ ജോലി ഒഴിവുകളും മറ്റു പരസ്യങ്ങളും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അറിയിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.